നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ pump കൺട്രോളർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സാധാരണ സെൻട്രിഫ്യൂഗൽ പമ്പോ അതല്ലെങ്കിൽ സെൽഫ് പ്രൈം പമ്പോ ഇനി മൾട്ടി സ്റ്റേജ് പമ്പോ ആവട്ടെ, നിങ്ങളുടെ ടാപ്പുകൾ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുന്നതും ടാപ്പുകൾ അടയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്നതുമായിട്ടുള്ള ഒരു pressure booster pump നിർമ്മിക്കാൻ പറ്റും. നമ്മൾ ഇന്ന് ഈ pump കൺട്രോളർ സെറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മൾട്ടി സ്റ്റേജ് പമ്പിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊന്ന് ഇമ്പലറും ഡിഫ്യൂസറും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതേപോലെ തന്നെ ഇത് വലിയ കറണ്ട് എടുക്കുന്ന ഒരു പമ്പല്ല, ഇത് മറ്റ് സെൽഫ് പ്രൈം പമ്പുകളെ അപേക്ഷിച്ച് വളരെ സൈലൻറ്റുമായിട്ടുള്ളൊരു പമ്പാണ്. അപ്പോൾ നമ്മുടെ കൺട്രോളറിൻ്റെ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു. ഇത് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ നേരെ മേളിൽ മൗണ്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വയർ നമ്മുടെ മോട്ടറിലേക്ക് ഔട്ട്പുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷനും കഴിഞ്ഞു. ഇനി ഇതാ നമ്മുടെ വാൽവ് തുറക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. അതേപോലെ തന്നെ നമ്മുടെ വാൽവ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. ഇതിൻ്റെ മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞാൽ ഏകദേശം one point nine to two ബാറാണ്. നമുക്ക് അത്യാവശ്യം പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്ന് പറയാം. എങ്കിലും നിങ്ങൾ പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ വെക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം ഒരു എട്ട് ഇഞ്ചോ പത്തിഞ്ചോ ഒക്കെ ഷവർ സൈസുള്ള രണ്ട് ബാത്റൂമുകളിലേക്കൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. നമുക്ക് അധികം പ്രഷർ വേണ്ട സ്ഥലത്തേക്കല്ല, നമുക്ക് പൈപ്പ് ലൈനുകൾ തള്ളിപ്പോകുന്നു അങ്ങനെയുള്ള സംശയമുള്ള സ്ഥലത്തേക്ക് ഒരു മാക്സിമം ടു ബാറിനുള്ളിൽ നിർത്തലാണ് നമ്മുടെ ഈ pump കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ തന്നെ ത്രീ സ്റ്റേജ് പമ്പുകൾ അവൈലബിൾ ആണ്. ഏകദേശം two point eight two point nine bar വരെ ജനറേറ്റ് ചെയ്യുന്ന പമ്പുകൾ അവൈലബിൾ ആണ്. ഇത് ഡബിൾ ഇമ്പലറുള്ള സിംഗിൾ ഡിഫ്യൂസറുള്ള മോഡലാണ് ഈ മോഡൽ. അപ്പോൾ നിങ്ങൾ വളരെ ചീപ്പായിട്ടുള്ള ഒരു സെൽഫ് പ്രൈമിംഗ് പമ്പിന് പകരം ഒരുപാട് ബഡ്ജറ്റിലേക്ക് പോകാതെ തന്നെ ഇതിനേക്കാൾ സെൽഫ് പ്രൈം പമ്പിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനും ഇമ്പലറും ഡിഫ്യൂസറൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന അത്യാവശ്യം നല്ല കൺസ്ട്രക്ഷനാണ്, സൈലൻ്റ് ആണ്, കറണ്ട് കുറവാണ്, നമ്മുടെ സെൽഫ് പ്രൈം പമ്പുകളേക്കാൾ ലാസ്റ്റിങ്ങും കൂടുതലുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു പതിനായിരം പതിനോരായിരം രൂപയായിരിക്കും ഇതിൻ്റെ ഒരു ഫുൾ സെറ്റിൻ്റെ ബഡ്ജറ്റ് വരുന്നത്.